ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഴുവൻ ആവേശമായി ഷാഫി പറമ്പിൽ മാറുകയാണ്. അതോടെ വടകരയുടെ ചരിത്രം തിരുത്തി ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി 1 ലക്ഷം ക്ലബിലെത്തുമെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. അതായത് കേരളത്തിലെ 20 ലോക്സഭാ MP-മാരിൽ 9 പേർ 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടിയവരാണ് 2019-ൽ. 11 വോട്ടിന്റെ വ്യത്യാസത്തിൽ 99,989 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിശ്വപൗരൻ ശശി തരൂറും ഒപ്പം തന്നെയുണ്ട്. അങ്ങനെ 10. വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേടിയ 4,31,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഏറ്റവും വലുതായിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉള്ളത്. ബാക്കി വരുന്ന 8 പേരും 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ ഭൂരിപക്ഷം നേടിയവരാണ്. അതിൽ പൊന്നാനിയിൽ ET Muhammad Basheer നേടിയ 1,93,000 വോട്ടിന്റെ ഭൂരിപക്ഷം മുതൽ കോട്ടയത്ത് 1,06,000 വോട്ടിന് വിജയിച്ച തോമസ് ചാഴിക്കാടന്റെ വിജയം വരെ അതിൽപ്പെടുന്നുണ്ട്. ഇവരെ കൂടാതെ രമ്യ ഹരിദാസ്, അബ്ദുൾ സമദ് സമദാനി, ബെന്നി ബഹനാൻ, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, NK Premachandran എന്നിവരും 1 ലക്ഷം ക്ലബിലുണ്ട്. അതിലേക്ക് വടകരയിൽ നിന്നും ഷാഫി പറമ്പിലും ഇതാ കടക്കുകയാണ്. ഇതിൽ ഒരു സംശയവും വേണ്ട. K സുധാകരനും TN പ്രതാപനും 90,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടിയവരുമാണ്. ഇത്തവണ ആലത്തൂർ പോലെയുള്ള ചില മണ്ഡലങ്ങൾ ഭൂരിപക്ഷം കുറയുമെങ്കിലും വടകര എന്ന ചുവന്ന മണ്ണ് ഷാഫിയെ 1 ലക്ഷം ക്ലബിൽ കയറ്റുമെന്നതിൽ യാതൊരു സംശയവും അവിടത്തെ വോട്ടർമാർക്ക് പോലുമില്ല. ശൈലജ ടീച്ചറുടെ തോൽവിയിൽ CPM നേതൃത്വത്തിന് വലിയ ആശങ്ക ഉണ്ടാകാൻ സാധ്യതയൊന്നുമില്ല. കാരണം ഊതി വീർപ്പിച്ചതാണെങ്കിലും ശൈലജ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു ഇമേജ് അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വല്ലാതെ അലട്ടുകയാണ്. അദ്ദേഹത്തിന്റെ അപ്രമാദിത്യത്തിന് തടസ്സമാകുമെന്ന് തോന്നിയപ്പോഴാണ് 2019 P ജയരാജനും ഇപ്പോൾ ശൈലജയ്ക്കും പണി കൊടുക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് നേതൃത്വം തീരുമാനിച്ച് ഉറപ്പിച്ചതാണിത്. തോറ്റെങ്കിൽ ഇമേജ് പോകും, അഥവാ ജയിച്ചെങ്കിൽ ദില്ലിക്ക് പോകും. രണ്ടായാലും ശല്യം ഒഴിവാകും എന്നത് പിണറായി കണക്ക് കൂട്ടിയതാണ്. എന്നാൽ പ്രവർത്തകർക്ക് ആദ്യം തന്നെ വലിയ ആവേശം നൽകിയാണ് ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം. പക്ഷേ ഷാഫി പറമ്പിലെത്തിയതോടെ ശൈലജയുടെ അഡ്രസ്സ് തന്നെ ഇല്ലാതായി. കടത്തനാടൻ മണ്ണിൽ ആര് ജയിക്കണമെങ്കിലും ഒരു ധീരയോദ്ധാവിനെ പോലെ അങ്കം വെട്ടുക തന്നെ വേണം. അവിടത്തുകാർക്ക് അതിഷ്ടമാണ്. അവരവരോളം പോകുന്ന എതിരാളികളെ അങ്കക്കളത്തിൽ മലർത്തിയടിച്ച് വിജയം നേടുമ്പോൾ കടത്തനാടൻ പോരാളികൾക്ക് വലിയ സന്തോഷമാകും. എന്നാൽ ഇത് എതിരാളികൾ കളത്തിലിറങ്ങിയതോടെ ഇറങ്ങിയോടിയ ശൈലജയുടെ ചിത്രമാണ് വടകരയുടെ മനസ്സിൽ കുറിച്ചിട്ട് കഴിഞ്ഞത്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഷാഫി ഉണ്ടാക്കിയ ഓളം അത് കോൺഗ്രസിന്റെ നല്ല കാലം വരുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്.
ഈ 40 വയസ്സിൽ തന്നെ ഉമ്മൻചാണ്ടിയെയും കരുണാകരനെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഒരു ജനസഞ്ചയം കാണിക്കാൻ ഷാഫി പറമ്പിലിന് പറ്റുന്നുണ്ടെങ്കിൽ ഇനി കോൺഗ്രസിന്റെ തിരിച്ചുവരവ് എല്ലാവരും കരുതിയിരിക്കുക. അത് ശൈലജയെ പോലുള്ള പ്രമുഖ നേതാവിനെ തോൽപ്പിച്ച്, അതും ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ചതാണെങ്കിൽ വരാനിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഷാഫി യുഗം തന്നെ എന്ന് പറയേണ്ടി വരും. അതിൽ യാതൊരു സംശയവും വേണ്ട.